ഇന്ന് എറണാകുളത്തപ്പൻ്റെ ധ്വജ പ്രതിഷ്ഠാദിനം. ഭഗവാന് പൂമാല കൂടാണ്ട് വിഭൂതി മാല കൂടി ചാർത്തിയിട്ടുണ്ടായിരുന്നു.
നമസ്കാരം ശ്രീധരൻ മൂസതേ. നമ്മുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തില് ഉത്സവത്തിന് എല്ലാ ദിവസവും നമ്മള് അങ്ങയാണ് ഭഗവാന് വിഭൂതി ഭസ്മമാല ചാർത്തണേന്ന് പറഞ്ഞു. സാധാരണ നമ്മളത് വൈക്കത്തിന്നല്ലേ കൊണ്ടുവരാറ്?
അതെ, വൈക്കത്തുനിന്നാണ് കൊണ്ടുവരാറ്.
ഇക്കൊല്ലം ആ ആൻഡ്
വൈക്കത്തുനിന്ന് കൊണ്ടുവരാറ് ഉത്സവബലിക്കും ആറാട്ടിനും മാത്രമേ പതിവുള്ളൂ. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഇതൊരു നിമിത്തമാണ്. ഇത് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്ക് എറണാകുളത്തപ്പൻ തോന്നിച്ച പോലെയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനേഴ് അന്ന് പ്രദോഷമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു മാസം മുമ്പ് നമ്മുടെ എറണാകുളത്തപ്പൻ ഗോശാല ഗോശാലയ്ക്ക് ഒരു കിടാവിനെ, പശുക്കിടാവിനെ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ചാണകം ഇങ്ങനെ നമ്മളങ്ങോട്ട് കൂട്ടി അവിടെ വെച്ച് അത് എന്തെങ്കിലും ഡിസ്പോസ് ചെയ്യാനുള്ള പരിപാടി എന്തെങ്കിലും ചെയ്യാം വിചാരിച്ചിരിക്കുമ്പോൾ മനസ്സിലൊരു ഐഡിയ എനിക്ക് തോന്നിയ, ഇത് ഒന്ന് ഉണക്കി അല്ല കത്തിച്ച് ഭസ്മമാക്കി ഭഗവാന് അഭിഷേകം ചെയ്താൽ എന്താണെന്ന് മനസ്സിലൊരു എറണാകുളത്തപ്പൻ തോന്നിച്ച പോലെയാണ്. ഇത് പഠിക്കാൻ ഓർക്കാൻ കാരണവും പണ്ട് ശിവരാത്രി കാലം അടുത്ത് അമ്മ ചെയ്യുമായിരുന്നു. ഇവിടെ എൻ്റെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു ധാരാളം, അത് ചാണകം ധാരാളമുണ്ട്. അത് ഉരുട്ടി വരളയാക്കി അമ്മ അത് ഉമിയിലിട്ട് കത്തിക്കണം. ഉമിയിട്ട് കത്തിച്ചാലേ അത് വെന്ത് വരുള്ളൂ ശരിക്ക്. ഉമിയിൽ വെന്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് അരിക്കണം. അരിച്ചിട്ട് ഈ വെള്ളത്തിലൊരു നാല് പ്രാവശ്യമെങ്കിലും കഴുകും. കഴുകിയിട്ടാണ് ഉണക്കണം. അങ്ങനെയാണ് ഈ ഭസ്മം അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രചോദനത്തിൽ ചെയ്തതാണ്. അത് എന്തോ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനേഴ് ഒരു ഓർമ്മ എന്താണെന്ന് വെച്ചാൽ അതൊരു ഇത്തിരി സന്തോഷം കൊണ്ട് പറയണം, അത് ഡേറ്റൊക്കെ ഓർക്കണം. ആ പതിനേഴാം തീയതി ഇതേവരെ ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി പ്രദോഷമായിരുന്നു. അന്ന് വരെ ഒരു മുടക്കവും ഇല്ലാതെ എറണാകുളത്തപ്പൻ ഭസ്മം അഭിഷേകം നടത്തിയിട്ടുണ്ട്. എനിക്ക് വാലായ്മ പുല ഇതിനൊക്കെ വന്നിരുന്നാൽ കൂടി ഒരു രണ്ട് മൂന്ന് പ്രദോഷത്തിനുള്ള ഭസ്മം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അത് ആരാ അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അജിത്തോ ആരെങ്കിലും എടുത്ത് കൊടുത്തോളും ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഇപ്പോൾ ഒരു ആറ് ഏഴ് കൊല്ലമായി ഒരു മുടക്കമില്ല. ആദ്യാദ്യം ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പശുക്കളുണ്ട്, ഉണ്ട് വന്നു ആവശ്യം ആറേഴ് പശുക്കളുണ്ട്, ഇഷ്ടംപോലെ ചാണകം കിട്ടുന്നുണ്ട്. അപ്പോൾ ആവറേജ് ഇപ്പോൾ ഒരു അര കിലോ വീതം എറണാകുളത്തപ്പന് ഈ അടുത്ത ഒരു മൂന്നാല് കൊല്ലമായിട്ട് അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ആ ഈ ഭസ്മം തലേന്ന് ഭഗവാന്റെ തലേന്ന് പോവാതിരിക്കാനായിട്ട് നമ്മൾ ഒരു കൂവളത്തിൻ്റെ മാല, അത് ഉണ്ട മാല പോലെ വരും, കുറച്ച് നല്ല വണ്ണം വരും, നല്ല സ്റ്റോ ഇതായിട്ട് വരും. അപ്പോൾ അത് തലേ വയ്ക്കാൻ പാകത്തിന് അങ്ങനെ ഒരു ഐഡിയ തോന്നി, ഇത് വയ്ക്കാൻ പാകത്തിന് അതിനുള്ള ഇത് ഒക്കെ തന്ന ഇതിന് മുമ്പുള്ള മേശാന്തി ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂരിയും ശ്രീ ശ്രീധരൻ മേശാന്തിയൊക്കെ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യം ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ കൂവളത്തല കൊണ്ടുത്തരാനായിട്ട് അത് പറിച്ചെടുക്കാൻ ആദ്യമൊക്കെ നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്തു, മതിയായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ എറണാകുളത്തപ്പം കണ്ടെത്തുന്ന വേറൊരു വ്യക്തിയാണ് ശ്രീ ചന്ദ്രൻ. ഏതാണ്ട് മുപ്പത്തെട്ട് കൊല്ലത്തോളം അദ്ദേഹം ഇന്ത്യ ആർമിയിൽ ഇലക്ട്രീഷ്യനും മറ്റുമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹമൊക്കെ നടത്തി ഇപ്പോൾ അമ്പലത്തിൽ നമ്മുടെ പൂജയ്ക്കുള്ള ഈ മൃത്യുഞ്ജയ ഹോമത്തിനുള്ള ഇതൊക്കെ കൊടുക്കും അദ്ദേഹം. അങ്ങനെ അയാൾ ചോദിച്ചു, ഞാൻ ഇങ്ങനെ വലിയ കൂളത്തിലേക്ക് കിട്ടുക, അതിനെന്താ എറണാകുളത്തപ്പം കൊണ്ടുതന്ന പോലെയാ, ഞാനെന്താ കൂളത്തിലേ ഞാൻ കൊണ്ടുത്തരും ഇതേപോലെ മുടങ്ങാതെ. ആ കൂളത്തിലെ മാല ഉണ്ടാക്കി കഴിഞ്ഞ ഒരു ഒരു തവണ എന്താ കൂളത്തിലെ മാല ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആദ്യം രണ്ട് പ്രാവശ്യം അത് കുറച്ച് പൂ ബാക്കി വന്നു. അപ്പോൾ മേശാന്തി വന്നു, അങ്ങനെ നമുക്കത് അഭിഷേകം ചെയ്യാമെന്ന്. അങ്ങനെ ഇപ്പം ഈ ചന്ദ്രൻ നമ്മൾ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത് രണ്ട് കോരുവട്ടോളം കൂളത്തിൻ്റെ ഇല ഭഗവാൻ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭസ്മം ഇട്ട് കഴിഞ്ഞാൽ ഭസ്മ അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മുകളിലിടും, മുകളിലിട്ട് മൂടും, ശരിക്കും മൂടും. പ്രദോഷത്തിൻ്റെ അന്ന് കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവണം. അതാണ് അത് ഈ ചന്ദ്രന് ശ്വാസം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കുറേ പ്രായാധിക്യം കൊണ്ട് ഇപ്പോൾ ഈ ചാണകം ഉണ്ടാക്കാനും വരളി ഉണ്ടാക്കാനും ആദ്യമൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ വയ്യാണ്ട് വയ്യാ വിഷമൊന്നും ആയി തുടങ്ങിയപ്പോൾ അദ്ദേഹം അങ്ങൊന്നുകൊണ്ട് പേടിക്കണ്ട, ആവശ്യം അനുസരിച്ച് ഞാൻ ഇവിടുന്ന് ചാണകം കൊണ്ടുപോയി ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങി. ഇപ്പോൾ ഇതാ ഒന്നോ രണ്ട് ചാക്ക് വരളി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കത്തിച്ചെടുക്കും. രണ്ട് മൂന്ന് പ്രദോഷത്തിനുള്ള ഭസ്മം റെഡിയാണ്. ആറാട്ടിന് വേണം ഭസ്മം. ആറാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം പ്രദോഷമാണ്. അന്നത്തേക്കുള്ള ഭസ്മമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അതങ്ങനെ നടന്നുകൊണ്ട് പോയിരുന്നപ്പോഴാണ് ഈ ഉത്സവകാലത്ത് ഇങ്ങനെ ഈ ഭസ്മത്തിൻ്റെ മാല കൊണ്ടുവരണ കണ്ടു പോയി. അപ്പോൾ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ പറ്റുമോ നമുക്കൊന്ന്. ഞാനിങ്ങനെ ആലോചിച്ച് ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒക്കെ ചെയ്തപ്പോൾ അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഈ എല്ലാ കാര്യവും ഗുരുമുഖത്ത് നിന്ന് പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇതിൻ്റെ ഈറ്റിലാണ് ഈ ഭസ്മമാലയുടെ ഈറ്റിലാണ് വൈക്കം. വൈക്കത്ത് എനിക്ക് ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ ബന്ധം വെച്ച് അവിടെ പോയി ഇതുണ്ടാക്കുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് പറയാൻ കിട്ടണില്ല ഇപ്പോൾ, അദ്ദേഹത്തിനെ കണ്ടു. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിൻ്റെ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു, അത് കൊണ്ടുത്തന്നു. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ അത് ഈ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തിരുവാതിര അന്നാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു മാല ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഉച്ചശിവേലിക്ക് ചാർത്തി. ഇനിയിപ്പോൾ ഈ രണ്ട് കഴിഞ്ഞ തിരുവാതിരയ്ക്ക് ചാർത്തി. ഈ ഇന്ന് രാവിലെ കൊണ്ടുപോയ പ്രതിഷ്ഠയുടെ അന്നേക്ക് ചാർത്തി.
ധ്വജപ്രതിഷ്ഠാ ദിനം.
ഉത്സവകാലത്തും എല്ലാ ദിവസവും ചാർത്തണമെന്നാണ് ആഗ്രഹം. സാധനം ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ആറാട്ടിനുള്ളതും എല്ലാ ദിവസത്തേക്കുള്ളതും ഉണ്ടാക്കി വെച്ചിരിക്കുക. അതിൽ ഞാൻ പറയണ ഈ ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ എനിക്കുള്ള ചെയ്ത സർവീസിന് ഒരിക്കലും എറണാകുളത്തപ്പൻ കൊണ്ടു തന്നൊരു വ്യക്തിയല്ല അദ്ദേഹം. എനിക്ക് നമുക്ക് വയ്യാണ്ടായപ്പോൾ അതായത് അദ്ദേഹത്തിന് അത് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അത് എല്ലാ ഒരു ഇതുവരെ മുടങ്ങാറുണ്ട്. പിന്നെ ഇനി എനിക്കൊരു ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലെ ആരെങ്കിലും ഇതൊന്ന് ഏറ്റെടുത്ത് മുട എന്നാൽ വയ്യ, നമ്മൾ പ്രായമായി തുടങ്ങി, അത് ഉണ്ടാക്കി ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അത്രേ ഉള്ളൂ എനിക്ക്.
എന്തായാലും എറണാകുളത്തപ്പന് ഇങ്ങനെ ഒരു ഭസ്മമാല നമ്മുടെ ഗോശാലയിൽ നിന്നുള്ള പശുക്കളുടെ ചാണകം എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റി ഭഗവാനെ ചാർത്തിയതിന് thank you so much Sreedharan Moosath.
ആ അയ്യോ, ഇത് ഒരിക്കലും thanks പറഞ്ഞ എന്നോട് പറഞ്ഞില്ല, ഞാൻ അതിനകത്തൊരു നിമിത്തം മാത്രമാണ്. ഇതിങ്ങനെ തോന്നി മനസ്സ് ഇത് വാസം അദ്ദേഹം തോന്നിച്ചതാണ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് സർവ്വവിധ എന്താ പറയണ്ട, ഞാൻ കോടി കോടി നമസ്കാരം ചെയ്യുക അദ്ദേഹത്തിന്. ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം ഇത് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതിന് ഭഗവാൻ ചെയ്തു തരുന്നു വിചാരിക്കണം. അത്.
Thank you, thank you. ഇത്രയും നേരം സംസാരിച്ചതിന് വളരെ നന്ദി.